ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishingിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂട്ടുകാരെ, നമുക്ക് ശകലം കരിമീൻ കിട്ടിയായിരുന്നു, ചൂണ്ടയിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിനെ കറി വെക്കാനായിട്ട് നമ്മൾ പോവാണ്. അപ്പം സാധാരണ എല്ലാവരും ചെയ്യുന്നത് കല്ലിലിട്ട് ഇങ്ങനെ ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര പാടാണ്, കാരണം ഇങ്ങനെ ഉരച്ചുരച്ച് ക്ലീൻ ആക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം നമ്മൾ ചെയ്യുന്നത് നേരെ അതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയെടുക്കുക. അപ്പം നല്ല ഇങ്ങനെ പറയുന്നത് കണ്ണാടിച്ചിട്ട് പോലെ വെളുത്തിരിക്കും. അപ്പോൾ അത് വെട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പം കൂട്ടുകാരെ, നമ്മളാദ്യം നമുക്കതിൻ്റെ ചിറകെല്ലാം വെട്ടിക്കളയണം. അത് വെട്ടിക്കളയാനായിട്ട് ബെറ്റർ നമ്മുടെ മീൻ വെട്ടുന്ന കത്രിക തന്നെയാണ് കണ്ടോ. അതുകൊണ്ടാകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റും, കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. നമ്മുടെ കത്തിക്കൊക്കെ ആണെങ്കിൽ പാടാണ്, കാരണം നല്ല മുള്ളാണ്, നല്ല കട്ടിയുള്ള മുള്ളാണ് ഈ കരിമീൻ്റെ മുള്ളെന്ന് പറയുമ്പോൾ. ഇനി നമ്മുടെ സാധാരണ വീട്ടിലുപയോഗിക്കുന്ന കത്തി കൊണ്ട് അങ്ങ് ചെത്തുവാണ്. അതായത് ചെതുമ്പൽ മാത്രം നമ്മൾ ചെത്തി മാറ്റത്തുള്ളൂ, അതിൻ്റെ മാംസത്തേലൊന്നും കൊള്ളത്തില്ലേ, കൊള്ളരുത്. കൊണ്ടു കഴിഞ്ഞാൽ മാംസം പോകും. ഇപ്പം നൈസായിട്ടങ്ങ് ചെത്തി മാറ്റിയാൽ മതി. കണ്ടോ, കുറച്ച് സൂക്ഷിച്ചൊക്കെ ചെയ്യണം. വേറൊന്നുമല്ല, നമ്മുടെ കത്തി കൊണ്ടുള്ള പരിപാടിയാണല്ലോ. നമ്മുടെ കൈ ഇങ്ങനെ വെട്ടും ചെത്തുമ്പോഴത്തേക്കിന് കയ്യേലൊക്കെ കത്തി കയറാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സംഭവം പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് ചെത്തി മാറ്റുകയും ചെയ്യാം. വേറൊരു ഗുണമെന്നു ചോദിച്ചാൽ നമ്മൾ തേക്കുന്നതിനെക്കാട്ടിലും വെളുക്കും. കാരണം കല്ലേൽ വെച്ച് തേക്കുമ്പോഴത്തേക്ക് നമ്മൾ തേച്ച് തേച്ച് നമ്മുടെ കൈയുടെ ഇടപാട് തീരും. ഇതാകുമ്പോഴത്തേക്കിന് ഇങ്ങനെ വെട്ടിയാൽ നല്ല സൂപ്പറായിട്ട് വെളുക്കും. കാരണം ഇതിൻ്റെ ചെതുമ്പിൽ മൊത്തം നമ്മൾ വെട്ടി മാറ്റുമല്ലോ. കണ്ടോ, ഇപ്പം തന്നെ വെട്ടി മാറ്റിയപ്പോഴത്തേക്ക് അതിൻ്റെ ആ തിളക്കം കണ്ടോ, വെട്ടം കണ്ടോ. വെട്ടി മാറ്റി കഴിയുമ്പോഴത്തേക്കിന് ഇത് കരിമീനാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചെതുമ്പൽ പോയി കഴിയുമ്പോഴത്തേക്കിന് അതുപോലെ വെളുത്തി കണ്ടോ, വെളുത്തിരിക്കുന്നുണ്ടോ. നമ്മൾ കല്ലേലിട്ട് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും വെളുക്കത്തില്ല. അതുമല്ല മാംസമെല്ലാം ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. ഇതുണ്ടോ. പിന്നെ കത്തിക്ക് ശകലം മൂർച്ചയൊക്കെ വേണം. കണ്ടോ, നമ്മുടെ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, അതിപ്പം തീരും, തീരാറായി. നമ്മൾ ഉരയ്ക്കുവാണെങ്കിൽ ഉരച്ചുരച്ച് നമ്മുടെ കൈയുടെ ഇടപാട് തീർന്നേനെ.
അപ്പം നമ്മുടെ ഒരു കരിമീൻ തീരാൻ പോകുന്നു. ചെത്തിയേ കണ്ട, ചെതുമ്പൽ മാംസത്തെ കൊള്ളാതെ പയ്യെ ചെത്തി മാറ്റണം. ശകലം കൂടെ സ്പീഡിലൊക്കെ ചെത്താം, പക്ഷെ നമ്മുടെ കയ്യേലേ കത്തി വന്ന് കയറിയാലേ. കണ്ട, അടിപൊളിയായി. ഇനി നമുക്ക് അവൻ്റെ ആ വാലും കൂടെ അങ്ങ് വെട്ടി മാറ്റിക്കഴിഞ്ഞാൽ ഓക്കെ. കണ്ടോ, അടിപൊളിയായില്ലേ? ഇത് കണ്ടോ,
മീനായി.
അടിപൊളിയായിട്ട് വെളുത്ത് കണ്ടോ, തേക്കുന്നതിനേക്കാളിലും അടിപൊളിയായി കണ്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി.